കൊച്ചിയിലെ ഇഡി ഉദ്യോഗസ്ഥൻ ഒന്നാം പ്രതിയായ കോഴക്കേസിന് പിന്നാലെ വിജിലൻസ് ഓഫീസിലേക്ക് പരാതിയുടെ പ്രവാഹം. നിലവിലെ തട്ടിപ്പിന് സമാനമായ അനുഭവങ്ങൾ നേരിട്ടതായി നിരവധി ആളുകൾ പറയുന്നു. എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അഥവാ ഇഡി പ്രതികാര നടപടികളെടുത്തേക്കുമോന്ന് ഭയമാണ് ഈ പലർക്കും പരാതി എഴുതി നൽകാനുള്ള ആശങ്ക. അതേസമയം ഇഡി ഉദ്യോഗസ്ഥന്മാർക്കെതിരായ കേസിൽ പ്രതികളുടെ ലാപ്ടോപ്പും ഫോൺ രേഖകളും ഉൾപ്പെടെ ഡിജിറ്റൽ പരിശോധനയ്ക്ക് അയച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡിജിറ്റൽ ലോകത്ത് നമുക്കൊന്നും മറച്ചു വയ്ക്കാൻ കഴിയില്ല എന്ന കാര്യം ഈ ഒന്നാം പ്രതി അയാൾക്ക് ബോധ്യപ്പെടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. വിഷ്ണു, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, good morning. ഈ ഇഡി ഉദ്യോഗസ്ഥൻ ഒന്നാം പ്രതിയായ വിജിലൻസ് കേസിൽ അന്വേഷണം ശക്തമായി തന്നെ വിജിലൻസ് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇന്ന് ഈ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്ന രണ്ടാം ദിവസമാണ്. ചില നിർണായക രേഖകളും തെളിവുകളുമൊക്കെ കഴിഞ്ഞ ദിവസം ഈ മൂന്നാം പ്രതിയായ ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്തിന്റെ ഓഫീസിൽ നിന്ന് ഇഡി പിടിച്ചെടുത്തിട്ടുണ്ട്. ആ രേഖകളിൽ ചില ഹിറ്റ് ലിസ്റ്റ്, ചില പട്ടികൾ, പേരുകളൊക്കെ രഞ്ജിത്തിന്റെ ഡയറിയിൽ നിന്ന് ലഭിച്ചു എന്നാണ് ഇഡി ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെടുമ്പോൾ മനസ്സിലാവുന്നത്. ആ രേഖകളിൽ ഈ ഇഡി സമൻസ് അയച്ച ആളുകളടക്കമുണ്ട്. ഒരു പക്ഷേ ഇന്നലെ തന്നെ നമ്മൾ വ്യക്തമാക്കിയതാണ് ഈ തട്ടിപ്പിന്റെ മുഖ്യ കണ്ണി രഞ്ജിത്താണെന്ന്. ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ സാമ്പത്തിക ക്രമക്കേടുകളൊക്കെ നടത്തുന്ന ആളുകളുടെ ഡീറ്റെയിൽസ് ഇഡിക്ക് കൈമാറുന്നത് രഞ്ജിത്താണോ എന്നൊരു സംശയമാണ് ഇപ്പോൾ വിജിലൻസിനുള്ളത്. അത് സാധൂകരിക്കുന്നതിന് വേണ്ടി ഇന്ന് വിശദമായി രഞ്ജിത്തിനെ ചോദ്യം ചെയ്യും. മൂന്ന് ഡിവൈഎസ്പിമാരും അതോടൊപ്പം തന്നെ SP ശശിധരന്റെ നേതൃത്വത്തിലായിരിക്കും രഞ്ജിത്തിനെ ചോദ്യം ചെയ്യുക എന്ന് നമുക്ക് വിവരം ലഭിക്കുന്നുണ്ട്. ഇഡിയുമായി ബന്ധപ്പെട്ട് ഇഡി വലിയ പ്രതിസന്ധിയിലും പ്രതിരോധത്തിലുമാണ് ഈ കേസുമായി നിൽക്കുന്നത്. ഇതിനോടകം തന്നെ നിരവധി പരാതികളാണ് വിജിലൻസ് ഓഫീസിലേക്ക് എത്തുന്നത്. ഈ അറസ്റ്റിന് പിന്നാലെ തങ്ങൾക്കും സമാനമായ രീതിയിൽ പണം നൽകിയാൽ ഈ കേസ് സെറ്റിൽ ചെയ്യാം എന്ന് പറഞ്ഞ് നിരവധി പേർ വിളിച്ചു, ഇത്തരത്തിൽ കോടികൾ ആവശ്യപ്പെട്ടു എന്നാണ് പരാതിക്കാർ ഫോൺ വിളിച്ച് പറയുന്നത്. പക്ഷേ അവർക്ക് പരാതി എഴുതി നൽകാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം പലരും വലിയ ബിസിനസ്സുകളൊക്കെ ചെയ്യുന്ന ആളുകളാണ്. ഏതെങ്കിലും തരത്തിൽ ഇഡി പിന്തുടർന്ന് ഉപദ്രവിക്കുമോ എന്നൊരു ആശങ്ക അവർക്കുണ്ട്. പക്ഷേ വിജിലൻസ് അവരെ കൺവിൻസ് ചെയ്ത് പരാതികളൊക്കെ വാങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. ഇഡി അത്ര പവിത്രമായൊരു സ്ഥലമല്ല എന്ന് തെളിയിക്കുന്ന അല്ലെങ്കിൽ അത്തരം പ്രാഥമിക നിഗമനത്തിലേക്കാണ് വിജിലൻസിന്റെ ഈ കേസന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഒപ്പം ഈ കേസിൽ കൂടുതൽ അറസ്റ്റുകൾക്കുള്ള സാധ്യതയും വിജിലൻസ് തള്ളിക്കളയുന്നില്ല. നിലവിൽ 3 പേരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാം പ്രതി ഇഡി ഉദ്യോഗസ്ഥനായ ശേഖർ കുമാറാണ്. അയാളെ ചോദ്യം ചെയ്യാനോ അറസ്റ്റ് ചെയ്യാനോ ഉള്ള നടപടിയിലേക്കൊന്നും ഇഡി കടന്നിട്ടില്ല. ഈ ശാസ്ത്രീയ തെളിവുകളുടെ പരിശോധനാ ഫലവും അതോടൊപ്പം തന്നെ ഈ 3 പേരുടെ മൊഴിയുടെയും അടിസ്ഥാനത്തിലായിരിക്കും ഈ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുക. അത് രാഷ്ട്രീയമായി കൂടി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു മാത്രം ആ നീക്കത്തിലേക്ക് കടന്നാൽ മതിയെന്നാണ് വിജിലൻസിന്റെ തീരുമാനം. വളരെ ശക്തമായി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇഡിയുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരാതികളൊക്കെ ലഭിക്കുമെന്നാണ് വിജിലൻസിന്റെ പ്രതീക്ഷയും. കൂടുതൽ അറസ്റ്റുകൾക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് സാധ്യതയുണ്ട്. രാജ്യത്തെ ഒരു പ്രധാനപ്പെട്ട ഏജൻസിയാണ്. അഴിമതിയും കള്ളപ്പണവും അതോടൊപ്പം തന്നെ ഈ ഫെമ നിയമലംഘനവും ഒക്കെ തടയാനുള്ള ഒരു ഏജൻസിയാണ് ഇത്തരത്തിൽ കോഴ വാങ്ങിയതിന്റെ നിഴലിൽ ഇപ്പോൾ നിൽക്കുന്നത്. SKN.
Okay, Vishnu സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.